ഞാനിപ്പോൾ നിൽക്കുന്നത് അബുദാബി മുസഫ ഷാബിയയിലെ ഒരേ ഒരു റെസ്റ്റോറൻറ്റായ ഗ്രില്ലീസ് റെസ്റ്റോറൻറ്റിലാണ്. ഇവിടെ കുറച്ച് വെറൈറ്റികളായിട്ടുള്ള ഫുഡ് കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് വന്നത് കേട്ടോ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ സഫ്വാൻ. ഫുഡ് ഇഷ്ടപ്പെടുന്ന മലയാളികളായ നമ്മളെപ്പോലുള്ള മലയാളികൾ എവിടെ ഫുഡ് കണ്ടാലും അവിടെ കയറി ചെല്ലുന്നതാണല്ലോ പതിവ്. ഈ റെസ്റ്റോറൻറ്റിലെ സ്റ്റാർ ഐറ്റമായ മസാല അൽഫാം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയത്. ഇവർ മസാല കൂട്ടിൽ വരുന്ന പെരി പെരി അൽഫാമും സ്പൈസി അൽഫാമും കൂടിയിട്ടാണ് ഞങ്ങൾ ഓർഡർ. പിന്നെ ഇവിടെയുള്ള വേറൊരു ഗുണം എന്ന് പറഞ്ഞാൽ ഫാമിലിയൊക്കെ വരും പുറത്തിരിക്കാനുള്ള നല്ല സിറ്റിംഗ് സൗകര്യം കൂടി ഇവർ ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് കഴിച്ച് നോക്കട്ടെ. വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടിട്ട് അവർ കുക്ക് ചെയ്തേക്കുന്നത്. ചിക്കനിൽ നല്ല മസാല പിടിച്ചതുകൊണ്ട് നല്ല ചിക്കന് നല്ല വെറൈറ്റി ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ നന്നായി കഴിച്ച് വയറ് നിറച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. ഞാൻ മുമ്പും ചിക്കൻ കഴിച്ചിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഇത്ര ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ആദ്യമായിട്ടാണ് ഞാൻ കഴിക്കുന്നത്.
നോർമലായിട്ടുള്ള ചിക്കനല്ല, ഒന്നും കൂടി സ്പെഷ്യലായിട്ടുള്ള ഒന്ന് കഴിക്കണം എന്ന് ആഗ്രഹം തോന്നുന്നുണ്ടെങ്കിൽ
മുസഫ shabiya 10-ലുള്ള ഗ്രില്ലീസിലേക്ക് വന്നാൽ മതി. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണോ? അപ്പോൾ എന്നാൽ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി കാണാം. Good bye.